Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാണ്ടല്ലോ, ഞാൻ തക്കുടുവിനും തക്കുടുവിൻ്റെ ഒരു ഫ്രണ്ടിനും കൂടിയിട്ട് പ്രാങ്ക് കൊടുക്കാൻ പോവാണ് കേട്ടോ. പ്രാങ്ക് എന്താണെന്ന് വെച്ചാൽ ഇപ്പം അവർ തക്കുടുവിൻ്റെ വണ്ടി എടുക്കാനായിട്ട് മണ്ണുത്തി പോയേക്കാണ്. അവർ ഇപ്പം വരും. ഞാൻ ഇപ്പോൾ അവരോട് പോകുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, തിരിച്ച് വരുമ്പോൾ ഫ്രണ്ടിനോട് പറഞ്ഞിട്ടുണ്ട് ഇവിടെ കയറണം, ഞാനൊരു പുതിയ ഡിഷ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് നിങ്ങൾ വേണം ടേസ്റ്റ് ചെയ്യാമെന്നാണ് പറഞ്ഞേക്കണത്. അപ്പോൾ അവർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡിഷ് എന്തിട്ടാന്ന് വെച്ചാൽ ഒരു ഇത്തിരി സോസിൽ കുറച്ച് ഉപ്പും കുറച്ചല്ല ഇത്തിരി അധികം ഉപ്പും ഇത്തിരി മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നമുക്കൊരു തട്ടിക്കൂട്ട് ഒരു അതിനെന്തെങ്കിലുമൊക്കെ ഒരു വല്ല ഇറ്റ ഇറ്റാലിയൻ സ്പിനാച്ച് സോസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് പേരിടാം. എന്നിട്ട് ഇതിലെ അതെന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി നമുക്ക് അവർ അവർക്ക് കൊടുക്കാൻ ടേസ്റ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ അവർ അവരുടെ എക്സ്പ്രഷൻ എങ്ങനെയായിരിക്കും എന്നുള്ളതും കാണാം. പിന്നെ ഞാൻ എന്നെ സപ്പോർട്ട് എന്തായാലും അവർ ഫസ്റ്റ് കഴിക്കുമ്പോൾ അവർക്ക് വായിക്ക് കൊള്ളുണ്ടാവില്ല, അതായത് രുചി ഉണ്ടാവില്ല. അപ്പോൾ എന്നിട്ട് അവർ ഞാൻ പറയാം ഇത് എൻ്റെ വീഡിയോ ആണ്, ഞാൻ അത്ര കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലേ, നല്ലതാന്ന് പറയാൻ പറയുമ്പോൾ അവർ അവരതെങ്ങനെ പറയും എന്നുള്ളത് നമുക്ക് കാണാം കേട്ടോ. ഇപ്പം അവർ പോയേക്കാണ്, ഇപ്പം വരും. അതിന് മുന്നേ നമുക്ക് ഡിഷ് ഉണ്ടാക്കാം കേട്ടോ. അപ്പം നമുക്ക് ഡിഷ് ഉണ്ടാക്കാം. ഡിഷ് എന്ന് പറഞ്ഞാൽ പാത്രം എടുത്ത് സോസ്, ഉപ്പ്, മുളക് പൊടി കേട്ടോ. ഇത് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അത് നമുക്ക് ഇതിലേക്ക് സോസ് ഒഴിക്കാം. എന്നാ വന്നിട്ടില്ല കേട്ടോ. ഇത്തിരി അധികം സോസ് ഒഴിക്കാം. ഇത്രയും ഉപ്പിടാട്ടോ. നമുക്ക് സോസിൻ്റെ കളറ് മാറുമോ? മുളക് പൊടിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. മുളക് പൊടി അധികം മുളക് പൊടി അധികം ഇടണ്ട. അതാ ഇടുണ്ട് കേട്ടാ. ദേവേ, നമുക്ക് മിക്സ് ചെയ്യാട്ടാ. അവസാനം എനിക്ക് പണിയാവോ? ഇതാ ഇങ്ങനെയായിണ്ട്. ഞാൻ വെറുതെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടാ.
നല്ല എരിവുണ്ട്. ഇനി അവർ വന്നിട്ട് നമുക്ക് ബാക്കി കാണാം. ഞാൻ ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്, നിങ്ങളെല്ലാവരും അതുപോലെ എക്സൈറ്റ്മെന്റ് ആയിട്ട് ഇരിക്കാട്ടാ. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം. ചിലപ്പോൾ ഇത് കാണുമ്പോൾ ഉണ്ടല്ലോ മറ്റേ മുളക് പൊടിയിൽ നമ്മൾ ഉപ്പിട്ട് തിരുമ്പ പോലെ തിരുമ്പിയ പോലെ തോന്നുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഇവിടെ അപ്പരിക്കുണ്ടെന്ന്. നമുക്ക് ആ അപ്പത്തിൽ ഇത് പുരട്ടിയിട്ട് നമുക്കത് റോളാക്കി കട്ട് ചെയ്യാം. ഏ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ അവർക്ക് ചിലപ്പോൾ സംശയം തോന്നിയാലോ. അപ്പം അങ്ങനെ ചെയ്യട്ടെ കേട്ടോ. ഇതാ നമ്മുടെ അപ്പം. അപ്പത്തിലേക്ക് നമുക്കിത് തിരി തേക്കട്ടാ. അതേ കഴിച്ച് നോക്കിയപ്പോൾ ഇത്തിരി ഉപ്പ് കുറവുണ്ടാവും പോലെ തോന്നി. അപ്പോൾ ഞാൻ ഇത്തിരി കൂടി ഒരു ടീസ്പൂൺ കൂടി ഉപ്പ് ഇതിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. വിജയിക്കാണോ അപ്പോൾ നമ്മുടെ പരീക്ഷണം? പാവങ്ങളല്ലേ, നമുക്ക് നോക്കി നോക്കാട്ടാ. അപ്പോൾ ദാ നമ്മുടെ ഡിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ ഫോണിൻ്റെ ക്വാളിറ്റി കൊള്ളില്ലാത്ത കാരണമാണ് കേട്ടോ കളറ് നമുക്ക് മനസ്സിലാവാത്ത. നല്ല ഇത് വല്ല വല്ല പിസ്സയുടെ മോഡലൊക്കെ ആക്കിയിട്ട് നമുക്ക് കൊടുക്കാം. എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അമ്പഴങ്ങ ഇരിക്കട്ടെ, അമ്പഴങ്ങ രണ്ട് മൂന്ന് കഷ്ണം അതിൽ അരിഞ്ഞിടാം നമുക്ക്. അപ്പോൾ നമ്മുടെ ഡിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിന് നമ്മൾ എന്തൊരു പേരിടുക? ഇതിന് നമുക്ക് വല്ല എന്തെന്ന് പറയാ, Italian Italian spinach sauce pizza എന്നങ്ങനെ ഇടാം കേട്ടോ. ഏ അവർ കഴി നോക്കട്ടെ കഴിച്ച്. ഇത് നമുക്ക് അവർ വരണ വരെ, ഇതുവരെ എത്തിയിട്ടില്ല, അവർ വരണ വരെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കാം. ഇത്തിരി തണവോട് കൂടിയിട്ട് തന്നെ അവർ കഴിച്ചോട്ടെ. കുറേ ദിവസമായി ഞാൻ അവർക്കൊരു പണി കൊടുക്കണം പണി കൊടുക്കണം എന്ന് വിചാരിക്കണം. എനിക്ക് തിരിച്ച് പണിയാവാണ്ടിരുന്നാൽ മതിയായിരുന്നു കേട്ടോ. നമുക്ക് നോക്കാം. അപ്പോൾ അപ്പോൾ അവർ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ ഡിഷ്. ഡിഷ് നമുക്ക് അവർക്ക് കൊണ്ട് ടേസ്റ്റ് ചെയ്യിക്കാം കേട്ടോ. ഇത് പൊടി ദോശ ഇതൊരു ഇറ്റാലിയൻ ഡിഷാണ്.
ആ.
ഇറ്റാലിയൻ സോസ് സ്പിനാച്ച് പിസ്സയാണ് കേട്ടാ. ആ എന്നാ തൊപ്പിയൊക്കെ എടുത്തിട്ട് വാ.
അത് കളഞ്ഞ ഞാൻ. ഇത്
ഹലോ ഗൈസ്, അപ്പൊ നമ്മളെ റെസിപ്പി ടേസ്റ്റ് ചെയ്യാനായിട്ട് തക്കുടും തക്കുടിൻ്റെ ഒരു ഫ്രണ്ടാണ് കേട്ടോ ഉള്ളത്. അപ്പൊ റെസിപ്പിയൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ഇനി നമുക്ക് ഇതുവരെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിപ്പിക്കാം കേട്ടോ.
എന്താണ്?
മോട്ടോർ നിറഞ്ഞു. വായോ, ശബ്ദമൊക്കെ പോയി.
വയറിളകുവോ?
ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ടല്ലേ?
ആ തക്കുടു വാ.
എനിക്ക് ബുധനാഴ്ച രാ- ബുധനാഴ്ച അബുദാബി പോണാട്ടാ.
അതൊക്കെ പോവാ. പിന്നെ ഞാൻ ഉണ്ടാക്കിയത് നിങ്ങൾ ചാവൊന്നുമില്ല. പിസ്സയാണ്.
എന്റെ ഭാര്യയോട് വിളിച്ച് പറയട്ടാ,
വാ, വിളിക്കാം.
എന്തേലും പറ്റി കഴിഞ്ഞാ ഉടനടി തക്കുടി വിളിക്കുന്നതാണ്.
അച്ഛൻ എന്നെ വിശ്വസിക്കാം.
ഹലോ, അതെ, ജിറ്റനെ ടെസ്റ്ററായിട്ട് ഉപയോഗിക്കുന്നുട്ടാ ഇവിടെ. എന്തോ ഒരു സാധനം ഉണ്ടാക്കിയിട്ട് എന്നോട് അത് കഴിച്ചിട്ട് പോകാൻ വേണ്ടി നിർബന്ധിച്ചിട്ടുണ്ട്.
ഭാര്യനെ വിളിച്ച് എന്നെ വിശ്വാസമില്ലാണ്ട് വിളിച്ച് പറയാ.
അപ്പൊ വീഡിയോ എടുക്കാൻ നിൽക്കുന്നുണ്ട്. നാളെ മുതൽ എനിക്ക് ഈ ഫോണുകളുടെ കളി വന്നു കഴിഞ്ഞാൽ വേറെ ഒന്നും ജിറ്റാണ് കാരണക്കാരിട്ടാ. വീഡിയോ ഇട്ടിട്ട് എനിക്ക് ഫാൻസ് ആയി കഴിഞ്ഞാ പിന്നെ അതുപോലെ വൈറലാക്കിയാലും ട്രോൾ ചിറ്റി.
വായോ. അയ്യോ, വെള്ളല്ലേ വൈറൽ സമ്മതിക്കില്ല. എന്റെ വീട്ടില് മൂന്നെണ്ണം ഉണ്ട്.
തട്ടി റീലോടാണോ?
ആ. നോക്കട്ടെ.
ആ,
ബാ ഗൈസ്, ദേ നമ്മുടെ ഏ, ഓ- ആ ഓണാണ്, ആ ഓണാണ്.
അത് ഓണാക്ക്. അത് ആദ്യം മുതൽക്ക് വേറെ കൊറേ ഇത്.
നേരെ കൊറേ.
അപ്പൊ ഗൈസ്, ദേ ഇതാണ് നമ്മുടെ ഇറ്റാലിയൻ സ്പിനാച്ച് സോസ് പിസ്സ. അപ്പൊ ടേസ്റ്റ് ചെയ്യാൻ ഉം, തക്കുടുവിനും ഉം, അനൂപിനും കൊടുക്കാട്ടാ. നമുക്ക് ഒരു മിനിറ്റ് ട്ടാ, ഒരു മിനിറ്റ്. കൈ കാണിക്കും, ഇങ്ങനെ പിടിക്കാനാ നിക്ക്. അപ്പൊ ഗൈസ്, ഇവരത് വായിലെടു, കടിക്ക്.
മരബൂൺ
എന്താ?
ഉപ്പിന്റെ അപ്പൻ.
ചതിച്ചു ഗൈസ്. എന്ത് തക്കുടു?
ഇല്ലടി, വെള്ളെടുക്ക്.
അപ്പൊ നീ കഴിച്ചോക്കില്ലേ? നീ കഴിച്ചോക്കില്ലേ? ആ, ഇനി ഇറക്കി ചെയ്തു.
കഷ്ടണ്ട് ട്ടാ.
ഉണ്ട്.
ഏ?
ഉപ്പിന്റെ
അല്ല, നിങ്ങൾ വാ, ഇനി നല്ലതാന്ന് പറയും. ഞാനിത് നല്ല റെസിപ്പിയെങ്കിലും കാണിച്ചു.
ആ,
വായോ പ്ലീസ്, അല്ലെങ്കിൽ ഞാൻ എത്ര നേരം എടുത്ത വീഡിയോ വെറുതെ ആവും.
പണ്ടാറത്ത്.
ഒന്ന് തിന്നോക്കിട്ട് തരായിരുന്നില്ലടി എനിക്ക് ഞങ്ങക്ക്.
മിണ്ടാണ്ടിക്ക്. അപ്പൊ ഗൈസ്, അതവര് വെറുതെ കാണിച്ചാ മതി.
ഉം.
ഉം. നമ്മുടെ പിസ്സ ടേസ്റ്റ് ചെയ്യാണ് കേട്ടാ.
ചെക്കൻ ചോദിക്കണ്ടേ, ദൈവം ചോദിക്കുന്നു.
ആ, കഴിക്ക്. ഞാൻ എങ്ങനെയുണ്ട്?
നന്നായിണ്ട്. ആദ്യമായിട്ട് ഞാൻ ഇങ്ങനത്തെ ഒരു പിസ്സ കഴിക്കണേ.
ഇ- ഇതാകെ യൂട്യൂബില് മൂന്നേ മൂന്ന് പേരുണ്ടാക്കിയിട്ടുള്ളൂ.
പിസ്സ
എരിവ് കൂടിണ്ട്.
ആ
നാലാമത്തെ ആള് ഞാൻ ആണോ?
ഉം, നല്ല എരിവുണ്ട്.
ലേശം എരിവുണ്ട്, എരിവ് ലേശം കൂടിയുണ്ട്.
സോസിന്റെ ആണോ? ആ സോസിന്റെ എരിവോ?
സോസ് ഒഴിച്ചിട്ടുണ്ടാ?
ആ
ആ,
കഴിച്ചില്ല.
ബാക്കി അടിപൊളിയുണ്ട്.
ആണോ?
അടിപൊളിയായിട്ട്.
Thank you.
ലേശം തണുത്തു.
തണുപ്പി, ഇത് തണുപ്പിച്ച് കഴിക്കേണ്ട പിസയാ.
ആ, അത് കുഴപ്പമില്ല, നല്ല നന്നായിട്ട്.
ആണ്.
വളരെ നന്നായിട്ട്.
അപ്പൊ ഗൈസ്, ഇവർക്ക് എല്ലാവർക്കും നമ്മുടെ ഇറ്റാലിയൻ സ്പിനാച്ച് സോസ് പിസ്സ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും ഉം, ഈ റെസിപ്പി ട്രൈ ചെയ്യേണ്ടതാണ് കേട്ടോ. അപ്പൊ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇതിന്റെ റെസിപ്പി ഇടാവുന്നതാണ്.
പരിപാടിയില്ലേ? അനിവാ, എന്ത് കഴിച്ചാലും വളരെ
അപ്പൊ ഗൈസ്, നമ്മുടെ പ്രാങ്ക് ഇവർക്ക് ഏറ്റിരിക്കുകയാണ് ഗൈസ്.
പ്രാങ്കാണോ?
ഏ?
ഇഷ്ടപ്പെട്ടാ?
ഇല്ല, വളരെ നന്നായിട്ടുണ്ട്. സൂപ്പർ
ഇങ്ങോട്ട് വായോ, അടുത്ത് വായോ, കാണാല്ലേ നിങ്ങളെ?
Super super.
Super. തക്കുട് വായോ.
വൈകുന്നേരം
എന്റെ പ്രാങ്കിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് ഗൈസ്?
നിനക്കുള്ള ഞാൻ തരും, ഉറപ്പായിട്ടും തരും.
ഓക്കെ, അപ്പൊ നമ്മുടെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാ ഒരു ഏ, കുറച്ച് സോസും രണ്ട് മൂന്ന് ടീസ്പൂൺ മുളക് പൊടിയും
ഏയ് ഇതെന്ത് അവസ്ഥയാ? വിറ്റായാളോ?
ഏ
രണ്ട് മൂന്ന് ടീസ്പൂൺ ഉപ്പിട്ടിട്ടുള്ള ഒരു ഡിഷായിരുന്നു.
പറയ്.
രാവിലത്തെ അപ്പത്തില് നമ്മൾ പറ്റി വെച്ചതാണ്.
ആ, എന്താ പരിപാടി?
അപ്പൊ വയറിളകുന്നുള്ളത് ഉറപ്പായില്ലേ?
ഏ, ഞാൻ വണ്ടി കഴുകുക.
Thank you guys. അപ്പൊ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ.
ആ.